നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും നിങ്ങളായിരിക്കുന്ന മേഖലകളിലൊക്കെ ദൈവിക കൃപയോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വടക്കേന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ഓരോ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് വിശ്വാസത്തിന്റെ ഒരു സന്ദേശം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരോട് യേശുവിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന മഹാസന്തോഷത്തെ എനിക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെല്ലാവരും തരുന്ന പ്രാർത്ഥനാ സഹകരണമാണ് ഓരോ ഗ്രാമത്തിലേക്കും എന്നെ കൊണ്ടെത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ എനിക്ക് വേണ്ടിയും എൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടിയും ഈ ഗ്രാമത്തിലെ ഓരോ ജനതകൾക്കും ദേശത്തിനും പട്ടണത്തിനും അമേ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ വിശ്വാസത്തിന്റെ സന്ദേശങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒത്തിരി പേര് വിളിച്ചു പറയുന്നുണ്ട്, ഈ മെസ്സേജ് കേട്ടതിന് ശേഷം ഞങ്ങളുടെ അവിശ്വാസത്തിന്റെ വാക്കുകളെ ഞങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ട് ഓരോ ദിവസവും വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുന്നത് കൊണ്ട് എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്, എൻ്റെ ആത്മീയ ജീവിതത്തിൽ വളർച്ചയുണ്ട്, അവൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വളർച്ചയുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വലിയ സന്തോഷത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന് സകല മഹത്വവും കരയേറ്റുന്നു. ഈ ദിവസങ്ങൾ നമ്മൾ താഴ്ച പ്രാപിക്കത്തില്ല, നമ്മൾ ഉയർച്ച തന്നെ പ്രാപിക്കും. എത്ര കാറ്റും കോളും നമ്മുടെ പടകിൽ ആഞ്ഞടിച്ചാലും പടകിന്റെ അമരത്ത് തലവെച്ചുറങ്ങുന്ന ഒരു അരുമനാഥൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം എൻ്റെ അകത്തും നിങ്ങളുടെ അകത്തും വെളിപ്പെട്ടാൽ ആർക്കും തടുക്കാൻ കഴിയാത്ത, ആർക്കും ഒതുക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ ദൈവം ഈ ദിവസങ്ങളിൽ നമ്മെ എന്ത് ചെയ്യും? വിശ്വാസത്തിൽ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. അങ്ങനത്തെ വിശ്വാസം ഇന്ന് പകലിലും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Lukose ഇന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തിരണ്ടും നാൽപ്പത്തിമൂന്നും വാക്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വായിക്കുന്നു. പിന്നെ അവൻ, യേശുവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് യേശു അവനോട്, ഇന്നു നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായിട്ടും നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അവൻ ക്രൂശിലെ കള്ളന്റെ ഒരു പ്രഖ്യാപനം കണ്ടോ? അവന്റെ തക്കത്തിൽ അവൻ ആ സമയത്തെ ഉപയോഗിച്ച്. കാരണം രണ്ട് കള്ളന്മാർ ക്രൂശിക്കപ്പെട്ടു. അതിൽ ഒരു കള്ളൻ യേശുവിനെ വിമർശിക്കുമ്പോൾ മറ്റേ കള്ളൻ അവനോട് പറയുകയാണ്, എടാ, നമ്മൾ ചെയ്ത കുറ്റത്തിനാണ് നമ്മൾ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ മനുഷ്യപുത്രൻ ഒരു കുറ്റവും ചെയ്യാതെ നമ്മുടെ കൂടെ പാപത്തിന് പരിഹാരമായി ഈ ക്രൂശിലേക്ക് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം, യേശുവേ, നീ ഇന്ന് രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ. എന്ത് മഹത്വമായ ഒരു വാക്കാണ്, ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. അടുത്ത നിമിഷം അവൻ മരിക്കപ്പെടും, പക്ഷെ അവന്റെ വിശ്വാസം ആ ക്രൂശിൽ വെച്ച് അവൻ വെളിപ്പെടുത്തിയപ്പോൾ യേശു പറയുകയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ആമേൻ. ഇന്നും നമ്മൾ ആ വ്യക്തിയെ വിളിക്കുന്ന കള്ളൻ എന്നാണ്. പക്ഷേ യേശുവിന്റെ കൂടെ പറുദീസയിലിരിക്കുവാൻ അവന് കിട്ടിയ ആ വലിയ വിശ്വാസം അവൻ പ്രഖ്യാപിച്ചത് കൊണ്ടാണ്. ഇന്ന് പകൽക്കാലം നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് വർദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ വിശ്വാസം ഓരോ ദിവസവും വർദ്ധിക്കുന്നുണ്ടോ? എൻ്റെ തലയെ അവൻ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ ഉയർത്തി പുതിയ എണ്ണ കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യും. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയും. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. നമുക്ക് ലഭിക്കുന്ന സമയത്തെ തക്കത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് ദൈവികമായ മനാ ആമേൻ മഹത്വം വെളിപ്പെടുന്നത്. ഇവിടെ ഇതാ ക്രൂശിലെ കള്ളൻ അവന്റെ യഥാർത്ഥ മാനസാന്തരത്തെ അവിടെ വെളിപ്പെടുത്തിയത് വിശ്വാസത്തിലൂടെയാണ്. യേശുവേ, നീ ഇന്ന് രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ. യേശു അടുത്ത് പറഞ്ഞ വാക്യമാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലേക്കും. ഇങ്ങനത്തെ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുവാൻ സ്വർഗം നിങ്ങളെയും എന്നെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God bless you.